ലോറിയെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് തെറിച്ചു വീണ് യുവാവിന് ദാരുണാന്ത്യം. വണ്ടൂർ തിരുവാലിയിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. തിരുവാലിയിൽ പച്ചക്കറി കച്ചവടം നടത്തുന്ന കൃഷ്ണന്റെ മകൻ വിഷ്ണുവാണ് മരിച്ചത്. തിരുവാലി പോപ്പീസ് ഔട്ട്ലെറ്റിന്റെ മുൻവശത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ലോറിയെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട ബൈക്ക് മഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസിന്റെ അടിയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ജോലിക്കായി വണ്ടൂർ നടുവത്തുള്ള സ്ഥാപനത്തിലേക്ക് പോവും വഴിയാണ് യുവാവ് അപകടത്തിൽപ്പെട്ടത്. വീഴ്ചയിൽ ചക്രം കയറിയിറങ്ങിയാണ് മരണം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവാവ് മരണപ്പെട്ടു. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സും വണ്ടൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.